സാരംഗേ, ഇത് നമ്മുടെ നാട്ടിലൊക്കെ പലപ്പോഴും അല്ലേ, എല്ലാ പലയിടങ്ങളിലും ഉണ്ടാകുന്നതാണ് ഈ കൂടെ നിന്ന് പണി തരിക എന്ന് പറയുന്ന ഒരു സ്വഭാവം.
എന്താ എന്താ പ്രശ്നം? അറിഞ്ഞില്ലേ? ഇല്ല. എന്നാ വാ. അല്ല, എന്താ പ്രശ്നം? ആ
ഒരു നാട്ടിൽ ഒളിഞ്ഞു നോട്ട ശല്യമാണ്.
ഇവിടെ ഈയിടെയായിട്ട് ഒരുപാട് തുരപ്പിന്റെ ശല്യമൊക്കെ ഉണ്ട്.
ഓ, അപ്പൊ ഏതോ വലിയ തുരപ്പനായിരിക്കും അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ഈ ശല്യം ഉണ്ടായത് കോഴിക്കോടിന്റെ മലയോര പ്രദേശങ്ങളിലാണ്, കോരങ്ങാടും അതുപോലെ തന്നെ പരപ്പംപോയിലൊക്കെയാണ്. ഇതുപോലെ തന്നെ സ്വാഭാവികമായിട്ടും ശല്യം വർദ്ധിച്ച സമയത്ത് ആളുകൾ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി.
ഇതിപ്പോ നാട്ടുകാരുടെ മൊത്തം ഒരു പ്രശ്നമായതുകൊണ്ട് ഞങ്ങൾ എല്ലാരും കൂടെ കൂടി ഒരു ജനകീയ കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കാം. ഞാനാ അതിന്റെ കൺവീനർ.
ഓഹോ, അതിനും നിങ്ങളൊരു കമ്മിറ്റി ഉണ്ടാക്കിയോ?
ഇതിൽ അവിടെ വാടകയ്ക്ക് എത്തിയ ഒരാളാണ് ഇതിനെല്ലാത്തിനും നേതൃത്വം നൽകുന്നത്. സ്വയം അദ്ദേഹം തന്നെ രക്ഷാധികാരിയുടെ ഒരു അങ്കി അങ്ങേ എടുത്ത് അണിയാണ് ചെയ്തത്.
എടോ, ഇത് നമ്മൾ നാട്ടുകാർ സംഘടിച്ച് പരിഹരിക്കാണ് വേണ്ടത്. കുറച്ച് ദിവസം ഉറക്കമൊഴിയേണ്ട ഒരു പ്രശ്നമേ ഉള്ളൂ. കള്ളനെ നമുക്ക് കൈയോടെ പിടിക്കാം.
പക്ഷേ അവസാനമാണ് മനസ്സിലാവുന്നത് ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയ കക്ഷി തന്നെയാണ് ഇതിന്റെ പിറകിലെന്ന്.
ഒരബദ്ധം പറ്റിപ്പോയി.
നിങ്ങൾ എന്നും ബഹളം കേൾക്കണ വീട്ടിൽ നിന്ന് ഒരു ഒച്ചം ബഹളമില്ല. അപ്പൊ ഞാൻ പതുങ്ങി ഒന്ന് നോക്കിയതാണ്, എന്നാ ഒച്ചം ബഹളം നിങ്ങൾക്ക് എന്നാ പറ്റിയെന്നറിയാൻ വേണ്ടി.
ഒറ്റ കീറിയാൻ പറ്റില്ല രമേശ്, നിനക്ക് നാണാവില്ല അന്യന്റെ വീട്ടിൽ ഒന്ന് ഒളിഞ്ഞു നോക്കാൻ? ആദ്യം നീയൊക്കെ നിന്റെ ഭാര്യ എന്തെടുക്കണം ചെന്ന് നോക്കപ്പോ.
മാത്രമല്ല, ഇയാളെ മാത്രമല്ല പൊക്കിയത്. ഈ ഇയാൾ സാധാരണ പോകുന്ന സമയത്ത് ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ഏഴര തൊട്ട് ഒമ്പതര വരെയാണ് ഈ പറഞ്ഞ ആളുടെ ഒരു ഡ്യൂട്ടി ടൈം.
ആത്മാർത്ഥതയുള്ളവർ ഇങ്ങനെ രാപകലില്ലാതെ ഇങ്ങനെ അധ്വാനിക്കുന്ന ഒരു കുടുംബത്തെ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല.
അതിനുശേഷം മറ്റൊരാൾ കൂടെ ഈ പറഞ്ഞ ആളുടെ ഈ വാട്സപ്പ് ഗ്രൂപ്പ് അഡ്മിൻ്റെ അയൽക്കാരൻ കൂടി ഇത്തരത്തിൽ സമാനമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾക്ക് ശ്രമിക്കുന്നുണ്ട്.
ഇതെന്താ ഒരുത്തൻ മാറുമ്പം വേറെ ഒരുത്തൻ, ടാറ്റ കമ്പനിയിലെ ഷിഫ്റ്റ് പോലെ.
അപ്പൊ അയാളെയും കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ടുപേരെയും ചെറിയ രീതിയിൽ നാട്ടുകാർ ഒന്ന് സ്നേഹിച്ച് വിട്ടു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്.
മനുഷ്യന്റെ കാര്യമല്ലേ, ഒരബദ്ധമൊക്കെ പറ്റും എല്ലാവർക്കും.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ. ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. ഇനി മരിച്ചാൽ ഐഡിയ പറയില്ലേ?
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.